സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കരിമണി മാലകളും ബ്രേസ്ലെറ്റുകളും കാണാം. ഇതെല്ലാം ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതും നമുക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നതുമായ ഐറ്റംസ് ആണ് കേട്ടോ. ആദ്യം വരുന്നത് കരിമണി ക്രിസ്റ്റൽസ് കൊണ്ടുള്ള ഒരു 6 pidi ചെയിനാണ്. നല്ല ഷൈനിങ് ഉള്ള ക്രിസ്റ്റൽസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. വളരെ ചെറിയ ക്രിസ്റ്റൽസ് അല്ല ഇതിൽ വന്നിരിക്കുന്നത്, കുറച്ച് വലുപ്പത്തിലുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്, 150. അടുത്തത് വരുന്നത് 3 ബ്ലാക്ക് ക്രിസ്റ്റൽസും 3 ഗോൾഡൻ മണികളും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ മുത്തുകൾ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് വരുന്നത്. ഇത് 6 pidi ലെങ്ത്തിൽ തന്നെ വരുന്ന ഒരു ചെയിനാണ്. റേറ്റ് വരുന്നത് 165. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ക്രിസ്റ്റൽസിൻ്റെ രണ്ട് സൈഡിലും ഗോൾഡൻ്റെ ഫ്ലവർ കേപ്പ് വരുന്ന മോഡലാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നതും 6 pidi ചെയിൻ്റെ ലെങ്ത്താണ്. റേറ്റ് വരുന്നത് 165. നെക്സ്റ്റ് വരുന്നത് കരിമണി bracelet ആണ്. ഒരു ബ്ലാക്ക് ബീഡും ഒരു ഗോൾഡൻ ബോളും ഇടവിട്ട് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 90 റുപ്പീസ്. അടുത്തത് വരുന്നത് 2 കരിമണികളും 2 ഗോൾഡൻ മണികളും ഇടവിട്ട് വരുന്ന മോഡലാണ്. റേറ്റ് വരുന്നത് 110 രൂപ. അടുത്തത് വരുന്നത് വലിയ ബ്ലാക്ക് ക്രിസ്റ്റൽസും വലിയ ഗോൾഡൻ മണികളും ഇടവിട്ട് വരുന്ന മോഡൽ bracelet ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ബാംഗിൾ മോഡൽ വരുന്ന bracelet ആണ്. ഇത് ബാംഗിൾ പോലെ കുറച്ച് സ്റ്റിഫായിട്ടാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. ഓരോ വലിയ ബ്ലാക്ക് ക്രിസ്റ്റൽസിൻ്റെ മുകളിലും താഴെയുമായി ഗോൾഡൻ കളറുള്ള ഫ്ലവർ ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 110. സെയിം മോഡൽ തന്നെ ഫ്ലവർ ക്യാപ്പ് ബ്ലാക്ക് ബീഡിനെ കവർ ചെയ്ത് നിൽക്കുന്ന ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 110 രൂപയാണ്.
3 ബ്ലാക്ക് ക്രിസ്റ്റൽസും പിന്നെ ഗോൾഡ് ചെയിനും ഇടവിട്ട് വരുന്ന ഒരു മോഡലിലാണ് ഇത് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 250. ഇതിൻ്റെ ചെയിൻ നല്ലൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അധികം വണ്ണവുമില്ല, എന്നാൽ തീരെ നൈസുമല്ല. ഈ 3 കരിമണികളുടെ ഡിസൈൻ ഈ ചെയിനിൽ 7 ഭാഗത്തായി വന്നിട്ടുണ്ട്.
നെക്സ്റ്റ് വരുന്നത് ഡബിൾ ലെയറിൽ വരുന്ന ഒരു കരിമണി കോയിൻ മാലയാണ്. 6 ബ്ലാക്ക് ബീഡ്സും പിന്നെ ഒരു ലക്ഷ്മി കോയിനും അങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 480. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് ബീഡിൻ്റെ ബാങ്കിളാണ്. ഇത് 2.4, ഇത് 2.46 എന്നീ അളവിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ബീഡ് വെച്ചിട്ടുള്ള ഒരു ജിംക്കിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160. ഒരു മീഡിയം സൈസ് വലിപ്പത്തിലാണ് ഇത് വരുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ.